Hello dears, നമ്മളിപ്പോൾ ഉള്ളത് ബാംഗ്ലൂരിൽ ബന്നാർഘട്ട സൂവിലാണ് കേട്ടോ. നമ്മൾ നേരത്തെ ബന്നാർഘട്ടയിലെ തന്നെ ജംഗിൾ സഫാരിയും ബട്ടർഫ്ലൈ പാർക്കിൻ്റെയൊക്കെ കംപ്ലീറ്റ് വീഡിയോ രണ്ട് പാർട്ടിലായിട്ട് അപ്ലോഡ് ചെയ്തിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണം. ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമുക്കിവിടെ നേരിട്ട് വന്നിട്ടും അതേപോലെ ഓൺലൈനായിട്ടും ടിക്കറ്റ് ബുക്ക് ചെയ്യാം കേട്ടോ. ബന്നാർഘട്ട നാഷണൽ പാർക്ക് എന്ന് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ലിങ്ക് വരും. അതിൽ നിന്നും കൂളായിട്ട് നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാം. ജി പേ വഴി പേയ്മെൻറ്റും നടത്താം. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട് കേട്ടോ. ഇവിടെ ഫസ്റ്റ് ഈ ഒരു സീബ്രേനെയും അതേപോലെ പിന്നെ നമ്മൾ ജിറാഫിനെയും കണ്ടിട്ടാണ് യാത്ര തുടങ്ങുന്നത്.
പറ്റുമെങ്കിൽ വെറുതെ അതിനൊന്ന് നോക്കിക്കോ.
ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം മുഴുവനും നടന്ന് കാണാനും മാത്രം ഈ സൂവിൽ തന്നെ ഉണ്ട് കേട്ടോ. അത്രയും വലിയ ഏരിയയിലാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഒരുപാട് അനിമൽസും ബേർഡ്സും എല്ലാം ഇവിടെ ഉണ്ട്, പല തരത്തിലുള്ളത്. ഞങ്ങൾ ശരിക്കും കുറേ നടന്നപ്പം ലാസ്റ്റിലോട്ട് നല്ല ക്ഷീണമായിരുന്നു. എല്ലാവർക്കും കാല് കഴിച്ചിലും അതേപോലെ മക്കളൊക്കെ എടുക്കാൻ പറയുക അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഇവിടെ ജീപ്പ് സവാരിയൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അതുകൊണ്ട് നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ അങ്ങനെ ജീപ്പിലൊക്കെ പോകാനും നേരിട്ട് കാണാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. പിന്നെ ഇവിടെ ആണെങ്കിൽ ടൈഗർ ഡേ വരുന്നതിൻ്റെ ഭാഗമായിട്ട് കുറേ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്. അതേപോലെ ഇവിടെ കുറേ സ്ഥലത്ത് ഇങ്ങനെ ഫ്രെയിംസ് ഒക്കെ വെച്ചിട്ടുണ്ട്, ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കട്ടെ. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. എല്ലായ്പ്പോഴും പറയുന്നത് പോലെ ലൈക്കും ഷെയറും സബ്സ്ക്രിപ്ഷനും എല്ലാം ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ടാറ്റാ, ബൈ, സി യു.